സ്വാഗതം സ്നേഹമാകുന്ന യുവ കർഷക അവാർഡ് നേടിയ എൻജിനീയറിംഗ് വിസാറ്റ് ആദരിച്ചു ഇളങ്ങി എഞ്ചിനീയറിംഗ് വിട്ട് കൃഷിയിലേക്ക് ഇറങ്ങിയ യു എഞ്ചിനീയറായ മോനു വർഗീസ് മാമനെ വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് ആദരിച്ചു പുതിയ വിദ്യാർത്ഥികളുടെ ഇൻഡക്ഷൻ പ്രോഗ്രാമിൽ മോനു വിശിഷ്ടാതിഥിയായിരുന്നു ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന ശാസ്ത്രീയ കൃഷി രീതിയെക്കുറിച്ച് അദ്ദേഹം വിവരിച്ചു കൃഷികളിൽ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിന് തന്റെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം അടിത്തറ നൽകിയെന്ന് അദ്ദേഹം പറഞ്ഞു

നമുക്ക് കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിനോടുള്ള പാഷൻ മാത്രം പോരത്തുള്ളൂ നമുക്ക് അതിനുള്ള അട്രാക്റ്റീവായിട്ടൊരു ഇൻകം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ അപ്പം ഇൻകം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ പുതിയ സാങ്കേതിക ന്യൂ ടെക്നോളജീസ് എല്ലാം ആ കാലഘട്ടത്തിൽ നേരത്തെ തൊട്ട് തന്നെ ഞാൻ ചെയ്തു തുടങ്ങി അപ്പം അങ്ങനെയാണ് ഞാൻ അതിൽ ഐടെക് ഡയറി ഫാം തുടങ്ങി പോൾട്രി ഫാം തുടങ്ങി മറ്റ് പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി രീതികൾ തുടങ്ങിയതിനു ശേഷം നിങ്ങൾക്ക് തന്നെ വളരെ ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു ഇന്ന് നമ്മുടെ ഒരുപാട് യങ്സ്റ്റേഴ്സ് അവർക്കൊക്കെ കൃഷി ചെയ്യാൻ കൃഷിയോട് താല്പര്യമുള്ള ഒരുപാട് യങ്സ്റ്റേഴ്സും ഉണ്ട് പക്ഷെ ആരും തന്നെ ഇതിലേക്ക് കടന്നു വരുന്നില്ല അതിന്റെ പ്രധാന കാരണം കൃഷിയോട് അവർക്ക് താല്പര്യമില്ലായിട്ടൊന്നും അല്ല കാരണം ഒരു അട്രാക്റ്റീവ് ഒരു ഇൻകം ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഒരു ഇൻകം നല്ല രീതിയിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ പുതിയ ടെക്നോളജീസ് ഒക്കെ നമ്മൾ ഉപയോഗിക്കണം ഇപ്പം മണ്ണില്ലാത്ത സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന ഹൈഡ്രോപോണിക്സ് കൃഷിയുണ്ട് പിന്നെ നമ്മുടെ ഇസ്രായേൽ പോലെ ഏറ്റവും ചെറിയ രാജ്യമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പടങ്ങളും പച്ചക്കറികളും എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്നാൽ ഏറ്റവും കൂടുതൽ ടെക്നോളജീസ് ഉപയോഗിച്ച് ഏറ്റവും ലോകത്തിലെ ലോകത്തിലും മാതൃകയുള്ള ഒരു രാജ്യമാണ് അപ്പം ഇസ്രായേലിന്റെ ടെക്നോളജി ഉപയോഗിച്ച് അവരുടെ മെഡിസിൻസും അവരുടെ ടെക്നോളജിയുമാണ് നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത് അപ്പം അതുപോലെ അതാണ് അതാണ് നമ്മുടെ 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 എഞ്ചിനീയേഴ്സ് എഞ്ചിനീയേഴ്സ് ഏറ്റവും കൂടുതൽ സന്തോഷപ്പെടുന്ന നമ്മളാണ് ശരിക്കും മാറ്റങ്ങൾ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അനൂപ് കെ ജി അധ്യക്ഷനായ ചടങ്ങിൽ ഡയറക്ടർ ഡോക്ടർ ദിലീപ് കെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പ്രിൻസിപ്പൽ രാജു മാവുങ്കൽ പി ആർഒാജി അറ്റുപുറം പ്ലേസ്മെന്റ് ഓഫീസർ സാം ടി മാത്യു പി വൈസ് പ്രസിഡന്റ് ജയകുമാർ പി തുടങ്ങിയവർ സംസാരിച്ചു ൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം വരൂ നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേക്കൂറ്റകുളം മാബേഴ്സ് കൂത്താട്ടുകുളം കോതമംഗലം